Hello all, welcome to our new paper, that is data mining and data warehousing. So കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡാറ്റ വെയർഹൗസിംഗ് എന്താ, ഡാറ്റ മൈനിങ് എന്താ എന്നതിനെ കുറിച്ച് ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. സോ ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ സിലബസിൽ ഡാറ്റ വെയർഹൗസിംഗിൽ എത്ര ബ്ലോക്സും എത്ര യൂണിറ്റ്സും ഉണ്ട്, അതുപോലെ തന്നെ ഡാറ്റ മൈനിങ്ങിലും അതുപോലെ സർട്ടൻ സെറ്റ് ഓഫ് ബ്ലോക്സും ഓരോ ബ്ലോക്സിൽ കുറച്ച് യൂണിറ്റ്സുകളുണ്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഒരു ബ്രീഫ് ആയിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സംസാരിച്ചത്, പറഞ്ഞത്. സോ ഈ ക്ലാസ്സിൽ നമ്മൾ ഇന്നത്തെ ക്ലാസ് തൊട്ടിട്ട് നമ്മൾ ഓരോ യൂണിറ്റ് വൈസും ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. സോ നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിന്റെ പേരാണ് Fundamentals of Data Warehouse. So ഇത് ഇന്നത്തെ വീഡിയോ നമ്മൾ ജസ്റ്റ് പാർട്ട് വണ്ണും ആണ് നമ്മൾ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. പാർട്ട് ടു അതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. സോ എന്താണ് ഡാറ്റ വെയർഹൗസ് എന്നുള്ളതിന്റെ ഫണ്ടമെന്റൽസ് എന്ന് പറയുമ്പോൾ അതിന്റെ ഇൻട്രൊഡക്ഷൻ, പിന്നെ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഒരു ഡാറ്റ വെയർഹൗസിന് നമ്മൾ ബിൽഡ് ചെയ്യുമ്പോൾ അതിനു വേണ്ടി ആവശ്യമായിട്ട് വരുന്ന കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ ഒരു ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ആദ്യം തന്നെ നിങ്ങളുടെ ബുക്സിൽ ഡാറ്റ വെയർഹൗസിന്റെ ഡെഫിനിഷൻസ് ആണ് നിങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ എന്താണ് ഡാറ്റ വെയർഹൗസിംഗ് നമ്മൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ, ഡാറ്റ എന്താണെന്ന് ഞാൻ പറഞ്ഞിരുന്നു, കളക്ഷൻ ഓഫ് ഇൻഫർമേഷൻ ആണ് ഡാറ്റ. അപ്പൊ നമ്മളൊരു പെർട്ടിക്കുലർ ബിസിനസ്സിലോ അല്ലെങ്കിൽ ഒരു കമ്പനിക്കോ ആവശ്യമായിട്ടുള്ള ഡാറ്റനെ നമ്മൾ പ്രോപ്പർ വേ ആയി ഓർഗനൈസ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഡാറ്റനെ ഫർദർ ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സിന് വേണ്ടി യൂസ് ചെയ്യുമ്പോൾ ആ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ആ ഒരു മെത്തേഡിനെയാണ് നമ്മൾ ഡാറ്റ വെയർഹൗസിംഗ് എന്ന് പറയുന്നത്. സോ നമ്മളിപ്പോ നമുക്ക് കുറച്ച് ഡാറ്റ നമുക്ക് ഒരു സോഴ്സിൽ നിന്ന് കിട്ടി, അതുപോലെ തന്നെ വേറെ സോഴ്സിൽ നിന്ന് ഡാറ്റ കിട്ടി. സോ മൾട്ടിപ്പിൾ സോഴ്സിൽ നിന്നും ഡാറ്റനെ കളക്ട് ചെയ്ത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തിട്ട് അതിന് ഒരു പ്രോപ്പർ മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ് ഇൻസൈറ്റ് പ്രൊവൈഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഡാറ്റ വെയർഹൗസിംഗ് എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഡാറ്റ വെയർഹൗസ് യൂസ് ചെയ്യുന്നത്. സോ ഫോർ എക്സാമ്പിൾ, നമ്മൾ ഡാറ്റ കളക്ട് ചെയ്തു, നമ്മൾ ഡാറ്റനെ സ്റ്റോർ ചെയ്യണം, ഫിൽട്ടർ ചെയ്യണം, then clean ചെയ്യണം, റിട്രീവ് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിനെ ഒരു പ്രോപ്പർ ഫോർമാറ്റിൽ അതിനെ നമ്മൾ ഒരു സ്ഥലത്ത് സെക്യൂർ ആയിട്ട് സേവ് ചെയ്ത് വെക്കുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ഡാറ്റ വെയർഹൗസിംഗ് എന്ന് പറയുന്നത്. സോ അതിന്റെ നമുക്ക് ഡെഫിനിഷൻ ഇങ്ങനെ വായിക്കാം. Warehouse is a subject oriented, integrated, time variant and non-volatile collection of data in support of management's decision making process. അതായത് സബ്ജക്ട് ഓറിയന്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഡാറ്റ ആയിരിക്കും അതിലുണ്ടാവുക. ഇന്റഗ്രേറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സോഴ്സിൽ നിന്നും നമ്മൾ ഡാറ്റനെ ഒരുമിപ്പിച്ച് വെക്കുക, ഒരു കൺസോളിഡേറ്റഡ് ഫോമിൽ വെക്കുക, അതിനെ നമ്മൾ ഇന്റഗ്രേറ്റഡ് എന്ന് പറയും. ടൈം വാരിയന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? കുറേ സമയത്തിന്, അതായത് ഒരു ഹിസ്റ്റോറിക്കൽ ഡാറ്റ പോലെ ഒരു over a period of time നമുക്കൊരു ഡാറ്റ വേണം. അപ്പോൾ അതിനെയാണ് നമ്മൾ ടൈം വാരിയന്റ്. ഡെയിലി ചേഞ്ച് ചെയ്യുന്ന ഡാറ്റ ആയിരിക്കില്ല ഡാറ്റ വെയർ ഹൗസിൽ സ്റ്റോർ ചെയ്യുക. പിന്നെ നോൺ വോളറ്റൈൽ, അതായത് നമുക്ക് പുതിയ ഡാറ്റ അല്ലെങ്കിൽ നമ്മൾ ഡാറ്റ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ പഴയ ഡാറ്റന് അത് അവിടെ തന്നെ ഉണ്ടായിരിക്കും, ഒരു ചേഞ്ചും വരില്ല. ഡാറ്റ സ്റ്റോർഡ് അവിടെ പെർമനന്റ് ആയിരിക്കും, ഡാറ്റയ്ക്ക് ഒരു നഷ്ടവും സംഭവിക്കില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മളൊരു ഡാറ്റ വെയർഹൗസിന്റെ ഡെഫിനിഷനിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട കാര്യങ്ങൾ. അതായത് സബ്ജക്ട് ഓറിയന്റഡ് ആണ്, ഇന്റഗ്രേറ്റഡ് ആണ്, ടൈം വാരിയന്റ് ആണ്, നോൺ വോളറ്റൈൽ ആണ്. ഈ നാല് ഫീച്ചേഴ്സും കൂടെ കമ്പൈൻ ചെയ്തിട്ട് നമുക്കൊരു പെർട്ടിക്കുലർ ഡാറ്റനെ കിട്ടും. ആ ഡാറ്റനെ നമുക്ക് ഒരു മാനേജ്മെന്റിന്റെ ഫർദർ തീരുമാനങ്ങൾ എടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു കളക്ഷൻ ഓഫ് ഡാറ്റനെയാണ് നമ്മൾ ഡാറ്റ വെയർഹൗസിംഗ് എന്ന് പറയുന്നത്. ഇനി എന്താണ് ഒരു ഡാറ്റ വെയർഹൗസിന്റെ നീഡ്, ആവശ്യകത എന്താ? അപ്പൊ ഒന്നാമത്തെ മെയിൻ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഡെയിലി, അതായത് ഓർഡിനറി ട്രാൻസാക്ഷണൽ ഡാറ്റാബേസ് സിസ്റ്റം എന്ന് പറയും. അതായത് ഡെയിലി അതിലത്തെ വാല്യൂസ് ചേഞ്ച് ചെയ്യും. സോ നമുക്ക് ഒരു റിപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു ഡാറ്റനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് അനലൈസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു usual conventional transaction database system നമ്മൾ നോക്കുകയാണെങ്കിൽ കുറേ സമയമെടുക്കും. സോ അതിനെ നമ്മൾ ടേൺ അറൗണ്ട് ടൈം എന്ന് പറയാം. ടേൺ അറൗണ്ട് ടൈം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇൻപുട്ട് കൊടുത്ത് നമുക്ക് ഔട്ട്പുട്ട് കിട്ടാൻ എടുക്കുന്ന സമയം. അപ്പൊ ആ ഒരു സമയം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഒരു ഡാറ്റ വെയർഹൗസിങ്ങിന്റെ അത്യാവശ്യകത അല്ലെങ്കിൽ ആവശ്യകത എന്ന് പറയുന്നത്. അതായത് നമുക്കൊരു ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഡാറ്റനെ ഒരു സിംഗിൾ സോഴ്സിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ഡാറ്റനെ ബേസ് ചെയ്തിട്ട് നമുക്ക് തീരുമാനങ്ങൾ കുറച്ച് സമയത്തിന്റെ ഉള്ളിലും കുറച്ച് കോസ്റ്റിന്റെ ഉള്ളിലും നമുക്ക് എടുക്കാൻ പറ്റും. അതാണ് enhancing the turn around time for analysis and reporting എന്ന് പറയുന്നത്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാനേജേഴ്സിനും ബിസിനസ് എക്സിക്യൂട്ടീവ്സിനും ഒക്കെ തീരുമാനങ്ങൾ എടുക്കാൻ വളരെയധികം സഹായമാണ് നമുക്ക് ഈ ഒരു ഡാറ്റ ഉണ്ടെങ്കിൽ. ഇതിനെ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഡാറ്റ അനാലിസിസ് ചെയ്യാം. അപ്പൊ ബിസിനസ് ഇന്റലിജൻസ് എന്ന് പറയും. അതായത് ബിസിനസ് അനലിസ്റ്റുകൾക്ക് തീരുമാനം എടുക്കാൻ വളരെ സുഖമാണ് ഇപ്പോൾ ഈ ഒരു ഡാറ്റ വെയർഹൗസിൽ എല്ലാ ഡാറ്റയും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡാറ്റയ്ക്ക് ഇത്ര സമയത്തിനുള്ളിൽ എന്തൊക്കെ ചേഞ്ച് സംഭവിച്ചു, എങ്ങനെയാണ് ആ ഒരു ഡാറ്റ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു പ്രോഡക്റ്റിന്റെ sales for the last 5 years എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതാണ് നമ്മൾ ട്രെൻഡ് അനാലിസിസ് എന്ന് പറയും. ട്രെൻഡ് ഫോർകാസ്റ്റ്, ഭാവിയിൽ ഇനി അത് എങ്ങനെയായിരിക്കും, അങ്ങനെയുള്ള ഹിസ്റ്റോറിക്കൽ ഡാറ്റനെ നമുക്ക് പെട്ടെന്ന് തന്നെ അനലൈസ് ചെയ്ത് കിട്ടാൻ സാധിക്കും ഡാറ്റ വെയർഹൗസ് ഉണ്ടെങ്കിൽ. പിന്നെ നമ്മൾ പറഞ്ഞു, ഒരു കംപ്ലീറ്റ് കാര്യങ്ങൾ ഒരു സിംഗിൾ സോഴ്സിൽ ഉണ്ടാവുമ്പോൾ നമ്മൾ പലതിലും പോയി നോക്കുന്നതിനേക്കാളും എളുപ്പം ഒരൊറ്റ സംഭവത്തിൽ നിന്നും കിട്ടുന്നതാണ്. അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ എന്താ, ആ ഒരു സിംഗിൾ സോഴ്സ് ഡാറ്റ അവൈലബിൾ ആണെങ്കിൽ നമുക്ക് അതിന്റെ റീഡബിലിറ്റിയും അത് ആക്സസ് ചെയ്യാനും വളരെ എളുപ്പമാണ്. So increases the readability and accessibility if there is a data warehouse. Okay, then immense return on investment. Return on investment എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഒരു ബിസിനസ്സിന് എന്തെങ്കിലും എക്സ്പെൻസ് വന്നു കഴിഞ്ഞാൽ തിരിച്ചതിൽ നിന്ന് തിരിച്ച് കിട്ടുന്ന റിട്ടേൺ. ഓക്കെ, അപ്പൊ return on investment refers to the additional revenue or it reduces expenses a business will be able to realise from a project. ഒരു പ്രൊജക്റ്റിൽ നിന്നും കിട്ടുന്ന അഡീഷണലി കിട്ടുന്ന റവന്യൂ, അതല്ലെങ്കിൽ അതിന് അഡീഷണലി ഉണ്ടാവുന്ന എക്സ്പെൻസ് എങ്ങനെ കുറയ്ക്കാം, ഈ കാര്യങ്ങളൊക്കെ നമുക്കൊരു ഡാറ്റ വെയർഹൗസ് വെച്ചിട്ട് നമുക്ക് അനലൈസ് ചെയ്യാം. So need for a database എന്ന് പറയുമ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി benefit of a data warehouse. ഒരു ഡാറ്റ വെയർഹൗസിന് എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. അതായത് ആ യെല്ലോ കളറിൽ ഹൈലൈറ്റ് ചെയ്ത പോയിന്റ്സ് നിങ്ങൾ എത്രയായാലും അത് പഠിക്കുക തന്നെ വേണം. അതായത് സ്കേലബിലിറ്റി ആണ് മെയിൻ ആയിട്ടുള്ള ബെനിഫിറ്റ്. സ്കേലബിലിറ്റി എന്ന് പറയുമ്പോൾ എന്താ? നമുക്ക് ഡാറ്റനെ പെട്ടെന്ന് സ്കെയിൽ, അതായത് നമ്മുടെ ഡാറ്റയുടെ വോളിയം ഓരോ ദിവസം ചെല്ലുന്തോറും കൂടി കൂടി വരുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിന് നമ്മൾ ഡാറ്റ വോളിയം കൂടുന്നതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ഡാറ്റ വെയർഹൗസിന്റെ കപ്പാസിറ്റി നമുക്ക് scale up and scale down ചെയ്യാം. Scale up means increasing the storage space. Okay, അപ്പോൾ നമ്മൾ ഡാറ്റ വെയർഹൗസിലുള്ള ഡാറ്റ വോളിയം കൂടുന്നതിനും കുറയുന്നതിനനുസരിച്ചിട്ട് നമുക്ക് സ്കെയിലിംഗ് ചെയ്യാൻ പറ്റും. അതാണ് one of the main benefit. പിന്നെ നമുക്ക് കുറച്ച് വിത്തിൻ എ ഫ്യൂ ക്ലിക്സ് നമുക്ക് പാസ്റ്റിലുള്ള ഡാറ്റാസ് ഒക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടാം. പിന്നെ നമുക്ക് ഈ രണ്ട് ടൈപ്പ് തരത്തിൽ നമുക്ക് ഡാറ്റ വെയർഹൗസിനെ ബിൽഡ് ചെയ്യാൻ പറ്റും. ഒന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക്സ് ഓൺ പ്രെമിസസും ക്ലൗഡും. ക്ലൗഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. ഇപ്പൊ നമ്മുടെ ഗൂഗിളിൽ നമ്മൾ ഗൂഗിൾ ഡോക്സ്, ഗൂഗിൾ ഡ്രൈവ്, ഇതെല്ലാം ക്ലൗഡ് സ്റ്റോറേജ് ആണ്. അപ്പോൾ ക്ലൗഡ് സ്റ്റോറേജിൽ നമുക്ക് വേണമെങ്കിൽ ഡാറ്റ വെയർഹൗസ് ബിൽഡ് ചെയ്യാം. അതല്ലെങ്കിൽ വർക്ക്സ് ഓൺ പ്രെമിസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്കിനനുസരിച്ചിട്ട് നമുക്ക് ഓൺ ഡിമാൻഡ് നമ്മൾ സ്റ്റോറേജ് ആക്സസ് ചെയ്തിട്ട് അതിൽ വേണമെങ്കിൽ നമുക്ക് ഡാറ്റ വെയർഹൗസിന് നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. പിന്നെ ബെറ്റർ എഫിഷ്യൻസി, നമുക്ക് ഫാസ്റ്റർ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഡാറ്റ വെയർഹൗസിനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ അതിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്ടിവിറ്റി കൂട്ടാം.
പ്രൊഡക്ടിവിറ്റി കൂട്ടുമ്പോഴാണ് നമുക്ക് ആ ഒരു പ്രൊഡക്ടിവിറ്റി കൂട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് അതുവഴി പ്രോഫിറ്റ് കൂടും, സോ എഫിഷ്യൻസി കൂടും. So better efficiency is one of the benefits of a data warehouse. പിന്നെ നമ്മൾ ഡാറ്റ സെക്യൂരിറ്റി, ഇപ്പൊ നമ്മൾ പറഞ്ഞു സെൻട്രലൈസ്ഡ് ഡാറ്റ വെയർഹൗസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് എന്ത് ചെയ്യാൻ പറ്റും? പല ലെവലിലായിട്ട് സെക്യൂരിറ്റി എൻഫോഴ്സ് ചെയ്തിട്ട് നമുക്ക് ഡാറ്റനെ മിസ്യൂസ് ചെയ്യാതെ നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റും. So scalability, better efficiency and his access to historical data, works on premises and on cloud, and improve data security. These are the benefits of the data warehouse. Then ഇത് കൂടാതെ നമുക്ക് രണ്ട് ബെനിഫിറ്റ്സുകളും ഉണ്ട്. നമുക്ക് റവന്യൂ കൂട്ടാൻ പറ്റും, റിട്ടേൺ കൂട്ടാം. Then data analytics ചെയ്യുമ്പോൾ ഫാസ്റ്റർ ആയിട്ടുള്ള ആക്യുറേറ്റ് ആയിട്ടുള്ള ഡാറ്റ ആയിരിക്കും നമുക്ക് കിട്ടുക. ഓക്കെ, ഇനി ഇപ്പൊ നമ്മൾ ഡാറ്റ വെയർഹൗസ് എന്താന്ന് പഠിച്ചു, ഡാറ്റ വെയർഹൗസിന്റെ നീഡ് എന്താന്ന് പറഞ്ഞു, ബെനിഫിറ്റ് എന്താന്ന് പറഞ്ഞു. ഇനി നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് ഡാറ്റ വെയർഹൗസിന്റെ ഡിസൈൻ അപ്രോച്ചസ് ആണ്. നമുക്ക് ഡാറ്റ വെയർഹൗസ് ഡിസൈൻ ചെയ്യുന്നതിന് രണ്ട് തരത്തിൽ നമുക്ക് ഡിസൈൻ ചെയ്യാം. ഒന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് ഡൗൺ അപ്രോച്ച് എന്ന് പറയും. രണ്ടാമത്തെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടം അപ്പ് അപ്രോച്ച്. ഓക്കെ, ഈ രണ്ട് ടേംസ് നിങ്ങൾ ഡാറ്റാബേസിലൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ടോപ്പ് ഡൗൺ എന്ന് പറയുമ്പോൾ ആ വേർഡിൽ നിന്ന് തന്നെ നമുക്കറിയാം മുകളിൽ നിന്നും താഴോട്ട് താഴോട്ട് വരും. അപ്പൊ അതിന് നമ്മൾ വേറൊരു പേരും കൂടെ ഉണ്ട്. അതിന് നമ്മൾ ബിൽ ഇൻമോൺസ് ഡിസൈൻ മെത്തഡോളജി എന്നാണ് പറയുക. ബിൽ ഇൻമോൺ എന്ന് പറയുന്ന ഒരു സയന്റിസ്റ്റ് ആണ് ഈ ഒരു റിസർച്ച് ഒക്കെ നടത്തിയിട്ടാണ് ഈ ഒരു ടോപ്പ് ഡൗൺ അപ്രോച്ച് കൊണ്ടുവന്നത്. അപ്പൊ ടോപ്പ് ഡൗൺ അപ്രോച്ചിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാറ്റ വെയർഹൗസ് ആദ്യം ഡിസൈൻ ചെയ്തിട്ട് എന്നിട്ട് ഡാറ്റ മാർട്ട് ആ ഡാറ്റ വെയർഹൗസിന്റെ ടോപ്പിൽ ബിൽഡ് ചെയ്യും. Okay, and then data mart, DMart means data mart is built on the top of the data warehouse. അപ്പൊ ഈ ഫിഗർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഫസ്റ്റ് കണ്ടോ സോഴ്സ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്ന് സോഴ്സ് കൊടുത്തിട്ടുണ്ട്. ആ സോഴ്സിൽ നിന്നും എക്സ്ട്രാക്ട് ഡാറ്റ ടു സ്റ്റേജ്, അതായത് നമ്മൾ ഓരോ സോഴ്സിൽ നിന്നും ഡാറ്റനെ എക്സ്ട്രാക്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? ആദ്യം നമ്മൾ അതിനെ ഡാറ്റ വെയർഹൗസിലേക്ക് വെച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്തു? ഡാറ്റ വെയർഹൗസിൽ നിന്നും താഴെ കണ്ടോ ETL എന്ന് എഴുതിയിരിക്കുന്നത്, ETL വഴി ഡാറ്റ മാർട്ടിലോട്ട് നമ്മൾ എന്ത് ചെയ്യുക, ബിൽഡ് ചെയ്തിട്ട് അതിലോട്ട് ഡാറ്റനെ വെച്ചു. അതാണ് നമ്മൾ ടോപ്പ് ഡൗൺ അപ്രോച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഫസ്റ്റ് നമ്മൾ ഡാറ്റ വെയർഹൗസ് ഡിസൈൻ ചെയ്തിട്ട് അതിന്റെ മുകളിലായിട്ട് നമ്മൾ ഡാറ്റ മാർട്ട് ബിൽഡ് ചെയ്യും. ടോപ്പ് ഡൗൺ, അതായത് താഴോട്ട് വരികയാണ് അതിന്റെ സ്ട്രക്ചർ. അപ്പോൾ ഇതിലെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നേരത്തെ പറഞ്ഞ പോലെ പല സോഴ്സിൽ നിന്നും ഡാറ്റനെ ആദ്യം എക്സ്ട്രാക്ട് ചെയ്തെടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ETL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രാക്ട്, ട്രാൻസ്ഫോം ആൻഡ് ലോഡ് എന്ന് പറയും. അത് ഒരു മെയിൻ സ്റ്റെപ്പ് തന്നെയാണ് ഡാറ്റ വെയർഹൗസിൽ. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട് അടുത്ത സെക്ഷൻസിൽ വരുന്നുണ്ട്. സോ ETL അതിന് കുറച്ച് ടൂൾസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. So ETL set of ETL tools use ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഡാറ്റനെ ലോഡ് ചെയ്യും, വാലിഡേറ്റ് ചെയ്യും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാലിഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാറ്റയുടെ അക്യുറസിയും കറക്റ്റ്നെസ്സും ഒക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? കുറച്ച് ടെക്നിക്സ്, അതായത് സമ്മറൈസേഷൻ ടെക്നിക്സ് ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ഈ എക്സ്ട്രാക്ട് ചെയ്തിട്ടുള്ള ഡാറ്റനെ ഡാറ്റ വെയർ ഹൗസിലോട്ട് കൊടുന്നു വെക്കും. ഡാറ്റ വെയർ ഹൗസിലോട്ട് കൊടുന്നു വെച്ചതിന് ശേഷം ഡാറ്റ മാർട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡാറ്റ വെയർ ഹൗസിന്റെ ഒരു സബ്സെറ്റ് ആണ്. അതായത് ഒരു ചെറിയ ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. ആവശ്യമുള്ള ഭാഗം ഡാറ്റ മാർട്സ് എന്ത് ചെയ്യും? എടുത്ത് അതിലൊന്നും കൂടെ കുറച്ചും കൂടെ ഒക്കെ ഇംപ്രവൈസേഷൻസ് ചെയ്തിട്ട് റെഡിയാക്കിയിട്ട് ഡാറ്റനെ ഡാറ്റ മാർട്സിൽ വെക്കും. അതാണ് നമ്മൾ ഈ ഫിഗറിൽ പറഞ്ഞത്. അതായത് സോഴ്സ് സിസ്റ്റത്തിൽ നിന്നും ഡാറ്റനെ എക്സ്ട്രാക്ട് ചെയ്യും, ഡാറ്റ വെയർ ഹൗസിൽ വെക്കും. അവിടെ നിന്ന് പിന്നെ ETL tools use ചെയ്തിട്ട് നമ്മൾ അതിനെ എക്സ്ട്രാക്ട് ചെയ്ത് ട്രാൻസ്ഫോം ചെയ്ത് സർട്ടൻ സമ്മറൈസേഷൻ ടെക്നിക്സ് ഒക്കെ ചെയ്ത് ഡാറ്റ മാർട്ടിലോട്ട് ഓരോരോ സ്പെഷ്യൽ സ്പെഷ്യൽ കാറ്റഗറൈസ് ചെയ്തിട്ട് നമ്മൾ അസൈൻ ചെയ്യും. ഇത്രയും സ്റ്റെപ്സ് ആണ് നമ്മൾ ഈ ബിൽ ഇൻമോൺസ് അഥവാ ടോപ്പ് ഡൗൺ അപ്രോച്ചിലുള്ളത്. നെക്സ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടം അപ്പ് അപ്രോച്ച് ആണ്. സോ ബോട്ടം അപ്പ് അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ തിരിച്ച് റിവേഴ്സ് ആണ് അതിന്റെ കേസ് വരുന്നത്. ഫിഗർ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾക്കറിയാം, ആദ്യം നമ്മൾ ഡാറ്റ മാർട്ട് ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്യും. എന്നിട്ട് ഡാറ്റ മാർട്ടിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യണം? ഡാറ്റ വെയർ ഹൗസ് ക്രിയേറ്റ് ചെയ്യും. ഈ ഫിഗർ നോക്കിക്കഴിഞ്ഞാൽ കാണാം, സോഴ്സ് സിസ്റ്റത്തിൽ നിന്നും മൾട്ടിപ്പിൾ സോഴ്സിൽ നിന്നും നമ്മൾ ഡാറ്റനെ എക്സ്ട്രാക്ട് ചെയ്തെടുത്ത് ട്രാൻസ്ഫോം ചെയ്ത് ഡാറ്റ മാർട്ടിലോട്ട് ലോഡ് ചെയ്ത് വെക്കും. അതായത് DM1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡാറ്റ മാർട്ട്, DM2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഡാറ്റ മാർട്ട്. സോ അതിനെ നമ്മൾ എന്ത് ചെയ്ത് വെക്കും? ഡാറ്റ വെയർ ഹൗസിലോട്ട്. പിന്നെ വീണ്ടും എക്സ്ട്രാക്ഷനും ട്രാൻസ്ഫോർമേഷനും ലോഡിങ്ങും ചെയ്തിട്ട് വീണ്ടും ഡാറ്റ വെയർ ഹൗസിൽ സമ്മറൈസ് ചെയ്തിട്ട് വെക്കും. അപ്പോൾ ഈ ബോട്ടം അപ്രോച്ചിന്റെ വേറൊരു പേരാണ് റാൽഫ് കിംബൽസ് ഡിസൈൻ മെത്തഡോളജി. അതിനെ നമ്മൾ ഡയമെൻഷണൽ മോഡലിംഗ് എന്നും പറയും. ഡയമെൻഷണൽ മോഡലിംഗ് ഇമ്പോർട്ടൻറ്റ് ഒരു ടോപ്പിക്കാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഫർദർ സെക്ഷനിൽ വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ തൽക്കാലം ടോപ്പ് ഡൗൺ അപ്രോച്ച് എന്താ, ബോട്ടം അപ്പ് അപ്രോച്ച് എന്താ എന്നുള്ളത് ജസ്റ്റ് അറിഞ്ഞിരിക്കുക. ഫസ്റ്റത്തതിൽ ടോപ്പ് ഡൗണിൽ ഡാറ്റ വെയർഹൗസ് ആയിരിക്കും ആദ്യം, പിന്നെ ഡാറ്റ മാർട്ട്. ബോട്ടം അപ്പ് ആണെങ്കിൽ ആദ്യം ഡാറ്റ മാർട്ടിലോട്ട് വെച്ചതിന് ശേഷം അതിന്റെ ടോപ്പിലാണ് നമ്മൾ ഡാറ്റ വെയർഹൗസ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഡാറ്റ മാർട്ട് ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ എന്താ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കൂടെ ഒരു പെർട്ടിക്കുലർ ബിസിനസ് ടോപ്പിക്കിന് വേണ്ട ആവശ്യമായിട്ടുള്ള സംഭവം, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മളൊരു ഫിനാൻഷ്യൽ മാനേജ്മെന്റിന് വേണ്ടി ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതിന് പെർട്ടിക്കുലർ ഡാറ്റ മാർട്ട് ഉണ്ടാവും, അത് നോക്കിയാൽ മതി. പിന്നെ പ്രോഫിറ്റ് വൈസ് നമുക്ക് നോക്കണമെങ്കിൽ റവന്യൂ അല്ലെങ്കിൽ എക്സ്പെൻസ്, അപ്പൊ അതൊരു വേറെ ഡാറ്റ മാർട്ടിലായിരിക്കും, അപ്പൊ നമുക്ക് അതിൽ പോയി ചെക്ക് ചെയ്യാം. അപ്പോൾ സ്പെസിഫിക് ബിസിനസ് പ്രോസസ്സിന് വളരെയധികം അനലിറ്റിക്സിന് സഹായിക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഡാറ്റ മാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഡാറ്റ മാർട്ട് ആദ്യം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഒരു അഡ്വാൻറ്റേജ്. ഓക്കെ.
ഇതിൽ വരുന്നത് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡാറ്റ ആദ്യം എക്സ്ട്രാക്ട് ചെയ്യും, എന്നിട്ട് ഡാറ്റനെ പ്രോസസ്സ് ചെയ്യും, ലോഡ് ചെയ്യും, എന്നിട്ട് എന്ത് ചെയ്യും, ഡാറ്റ മാർട്സിലോട്ട് നമ്മൾ വെക്കും. അവിടെ നിന്ന് പിന്നെയും ഫർദർ ഡാറ്റ ട്രാൻസ്ഫോർമേഷൻ നടത്തി നമ്മൾ അതിനെ സമ്മറൈസ് ചെയ്ത് ഡാറ്റ വെയർ ഹൗസിലോട്ട് ലോഡ് ചെയ്യും. EDW എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റർപ്രൈസ് ഡാറ്റ വെയർ ഹൗസ് എന്നാണ്. എന്റർപ്രൈസ് ഡാറ്റ വെയർ ഹൗസ് എന്ന് പറഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ ബിസിനസ് അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ എന്റർപ്രൈസ്, ഒരു ഓർഗനൈസേഷന് വേണ്ടി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു ഡാറ്റ വെയർ ഹൗസ്. ഗ്ലോബലി നമ്മൾ വിളിക്കുന്ന പേരാണ് എന്റർപ്രൈസ് ഡാറ്റ വെയർ ഹൗസ്. So അങ്ങനെ ആകുമ്പോൾ നമുക്ക് എൻഡ് യൂസേഴ്സിനെ പെട്ടെന്ന് ക്രിട്ടിക്കൽ ഡിസിഷൻസ് ഒക്കെ എടുക്കാൻ സഹായമാണ്. നെക്സ്റ്റ് വരുന്നത് characteristics of a data warehouse. ഒരു ഡാറ്റ വെയർ ഹൗസിന് എന്തൊക്കെ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത് ഒരു ഡാറ്റ വെയർ ഹൗസിന്റെ പിക്ചർ ആണ്. കണ്ടോ, അതിൽ തന്നെ പല sources, product source, sales, customers, account, ഇങ്ങനെ പല സോഴ്സിൽ നിന്നുമാണ് അതിലോട്ട് ഡാറ്റ വരുന്നതും തിരിച്ച് ഡാറ്റ കൊടുക്കുന്നതും. അപ്പൊ അതിന്റെ അർത്ഥം ഒരു ഡാറ്റ വെയർ ഹൗസിൽ പല ടൈപ്പ് ഡാറ്റാസ് ഉണ്ടായിരിക്കും, കാരണം സോഴ്സ് ഡിഫറെന്റ് ആണല്ലോ. അങ്ങനെ അപ്പോൾ മെയിൻ ഫസ്റ്റ് എസെൻഷ്യൽ ക്യാരക്ടറിസ്റ്റിക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്ജക്ട് ഓറിയന്റഡ് എന്നാണ്. നമ്മൾ ഡെഫിനിഷനിൽ പറഞ്ഞിരുന്നു സബ്ജക്ട് ഓറിയന്റഡ്. സബ്ജക്ട് ഓറിയന്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഒരു സ്പെസിഫിക് തീമിനെ കുറിച്ച് നമുക്ക് ഇൻഫർമേഷൻ കിട്ടും. അതായത് ഇപ്പോൾ ഒരു ഓർഗനൈസേഷനിൽ പ്രസന്റ്ലി എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് അതറിയണമെങ്കിൽ നമുക്ക് നമ്മുടെ സാധാരണ ഡാറ്റാബേസ് ചെക്ക് ചെയ്താൽ മതി, ഒരു ഡെയിലി എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന്. പക്ഷെ ഇതല്ല, ഇത് നമുക്ക് ഒരു പെർട്ടിക്കുലർ തീമിന്, അതല്ലെങ്കിൽ ഇപ്പോ നമുക്കൊരു ഒരു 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 over a period of time നമുക്കൊരു ഇത് കിട്ടണം, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഡാറ്റ വെയർ ഹൗസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. So it is subject oriented, അതായത് it provides an easy and accurate demonstration of specific themes by eliminating information that is not needed to make decisions. അതായത് ഇറലവൻ്റ് ആയിട്ടുള്ള ഡാറ്റനെ ഒന്നും നമുക്ക് ഡാറ്റ വെയർ ഹൗസിൽ നമ്മൾ സ്റ്റോർ ചെയ്യില്ല. അപ്പോൾ റെലവെന്റ് ആയിട്ടുള്ള ഡാറ്റ മാത്രം വെച്ച് നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്ന ഒരു ഇതിനെയാണ് നമ്മൾ സബ്ജക്ട് ഓറിയന്റഡ് എന്ന് പറയുന്ന ആ ഒരു ഫീച്ചറിനെ പറയുന്നത്. അടുത്തത് നമ്മൾ പറഞ്ഞു ഇന്റഗ്രേറ്റഡ് ആണ്. ഇന്റഗ്രേറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, കോമൺ ആയിട്ടുള്ള ഒരു സിസ്റ്റം, അതിൽ എന്ത് ചെയ്യും, മൾട്ടിപ്പിൾ സിസ്റ്റത്തിൽ നിന്നുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ അതിൽ സ്റ്റോർ ചെയ്ത് അതിനെയാണ് നമ്മൾ ഇന്റഗ്രേറ്റഡ്. അതായത് മൾട്ടിപ്പിൾ ആണെങ്കിലും കൂടെ അവർ റിലേറ്റഡ് ആയിരിക്കണം, സിമിലർ ആയിരിക്കണം. ഇപ്പോ ഒരു അക്കൗണ്ടിന്റെ കാര്യത്തിലാണെങ്കിൽ loan account, savings account, checking, അതായത് എല്ലാ അക്കൗണ്ട്സും അതിൽ. അല്ലാതെ അതിൽ ഇപ്പോൾ അക്കൗണ്ടിന്റെ കാര്യത്തിലാണെങ്കിൽ അതിൽ ക്രെഡിറ്റ് കാർഡ്, ATM card, അതിന്റെ കാര്യങ്ങൾ ഉണ്ടാവില്ല.
അപ്പോൾ സിമിലർ ഡാറ്റ മൾട്ടിപ്പിൾ സിസ്റ്റത്തിൽ സ്റ്റോർ ചെയ്തിട്ട് ഒരു കോമൺ സിസ്റ്റം ആക്കി വെക്കുക, അതാണ് നമ്മൾ ഇന്റഗ്രേറ്റഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. So integrates data from various sources and combines it in a relational database. അപ്പൊ അതെന്തായിരിക്കും? കൺസിസ്റ്റന്റ് ആയിരിക്കും, റീഡബിൾ ആയിരിക്കും, പ്രോപ്പർലി കോഡഡ് ആയിരിക്കും. സി കണ്ടോ, ഇവിടെ സബ്ജക്റ്റ് അക്കൗണ്ട് ആണ്. അപ്പോൾ എല്ലാ അക്കൗണ്ട്സും നമ്മൾ അതിൽ പല ടൈപ്സ് ഓഫ് അക്കൗണ്ട്സിന്റെ കാര്യങ്ങളും നമ്മൾ അതിൽ ഇൻക്ലൂഡ് ചെയ്യും. ഓക്കെ, ഇനി ടൈം വേരിയന്റ്. ടൈം വേരിയന്റും ഞാൻ പറഞ്ഞു നേരത്തെ തന്നെ. ഇപ്പൊ നമുക്ക് വീക്ക്ലി റിപ്പോർട്ട് കിട്ടണം, monthly report, yearly report, daily report. അപ്പൊ അങ്ങനെ പല പല over a period of time നമുക്കൊരു വളരെ ചുരുക്ക സമയം കൊണ്ട് നമുക്ക് റിപ്പോർട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ, അതുപോലെ ഹിസ്റ്ററി കിട്ടണം എന്നുണ്ടെങ്കിലൊക്കെ ഡാറ്റ വെയർഹൗസ് വളരെയധികം സഹായകരമാണ്. പിന്നെ അതുപോലെ തന്നെ മെയിൻ ഇമ്പോർട്ടൻറ്റ് ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡാറ്റനെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ, ഒരിക്കൽ നമ്മൾ ഡാറ്റനെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. Cannot be change, modified or updated. അതുകൊണ്ടാണ് അതിനെ നമ്മൾ നോൺ വോളറ്റൈൽ എന്ന് വിളിക്കുന്നത്. ഓക്കെ, സോ നോൺ വോളറ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ റിസൈഡ് ചെയ്യുന്ന ഡാറ്റ എന്ന് പറയുന്നത് പെർമനന്റ് ആയിരിക്കും. ഇനി പുതിയ ഡാറ്റ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പഴയത് അവിടെ ഉള്ള ഡാറ്റ ഡിലീറ്റ് ആയി പോവോ എറേസ് ചെയ്ത് പോവോ ഒന്നും സംഭവിക്കില്ല. പിന്നെ നമ്മളെപ്പോഴും ഈ ഡാറ്റാബേസ് വെയർഹൗസിനെ ഒറിജിനൽ ഡാറ്റാബേസിൽ നിന്നും ഐസൊലേറ്റഡ് ആയിട്ട് നമ്മൾ നിർത്തും. അതായത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരിക്കലും യൂസ് ചെയ്യില്ല. It should be isolated, kept separated. പിന്നെ നമ്മൾ റെഗുലർലി ചേഞ്ചസ് ഒന്നും ഒരിക്കലും ഡാറ്റ വെയർഹൗസിൽ വരില്ല. അതെല്ലാം നമ്മുടെ കൺവെൻഷണൽ ട്രഡീഷണൽ ഡാറ്റാബേസിലാണ് വരിക റെഗുലർ ചേഞ്ചസ്. ഇതിൽ കുറെ ഒരു പീരീഡ് ഓഫ് ടൈം കഴിഞ്ഞാൽ അതാണ് അതിൽ സ്റ്റോർ ചെയ്ത് വരിക. So subject oriented, then integrated, then non volatile, time variant. ഇത്രയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് വരുന്നത്. ഇനി ഒരു ഡാറ്റ വെയർഹൗസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. എങ്ങനെയാണ് അതിന്റെ ഡയഗ്രമാണ് തന്നിരിക്കുന്നത്. ഒരു ഡാറ്റ വെയർഹൗസ് എപ്പോഴും ഒരു സെൻട്രൽ റിപ്പോസിറ്ററി ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. എന്താ സെൻട്രൽ റിപ്പോസിറ്ററി എന്ന് പറഞ്ഞാൽ? റിപ്പോസിറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ storage area, like a container, ഒരു കണ്ടെയ്നർ പോലെയാണ് ആക്ട് ചെയ്യുന്നത്. പക്ഷെ അതിൽ തന്നെ പല സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ ഉണ്ടായിരിക്കും. സോ ഒരു ഡാറ്റ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ സ്ട്രക്ചേർഡ് ആവാം. ഡാറ്റ വെയർഹൗസിലെ ഡാറ്റ എന്ന് പറയുന്നത് it can be structured, semi structured or unstructured. Okay, ഇനി ഡാറ്റനെ നമ്മൾ എന്ത് ചെയ്യണം? പ്രോസസ്സ് ചെയ്ത് ട്രാൻസ്ഫോം ചെയ്ത് എൻഡ് യൂസേഴ്സിന് വേരിയസ് ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന രീതിയിലായിരിക്കും നമ്മൾ അതിനെ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു ഡാറ്റ വെയർഹൗസ് പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫർദർ കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കും. അതായത് ഇത് കഴിഞ്ഞാൽ നമുക്കൊരു ഫ്യൂച്ചർ പ്രഡിക്ഷൻ ഒക്കെ നടത്തണമെങ്കിൽ നമ്മൾ ഡാറ്റ മൈനിങ് യൂസ് ചെയ്യും. അപ്പൊ ഈ ഡാറ്റ മൈനിങ് വളരെയധികം ഈസി ആയിരിക്കും ഡാറ്റ വെയർഹൗസ് പ്രോപ്പറായിട്ട് നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ.
ഓക്കെ, അപ്പൊ ഡാറ്റ മൈനിങ് കറക്റ്റ് ആയി കഴിഞ്ഞാൽ എന്താ അതിന്റെ ഒരു ഉപയോഗം? നമുക്ക് പ്രോഫിറ്റ് കൂടും. ഓക്കെ, സോ ഈ ഒരു ഡയഗ്രത്തിൽ നിങ്ങൾക്ക് കാണാം ഓപ്പറേഷണൽ ഡാറ്റ വരുന്നുണ്ട്, എക്സ്റ്റേണൽ ഡാറ്റ എല്ലാം ലോഡ് മാനേജറിലോട്ട് വരും. ഈ അതുപോലെ തന്നെ ഡാറ്റ ഡിപ്പേഴ്സ്, OLAP tools, അതൊക്കെ എന്ന് പറയുന്നത് OLAP എന്ന് പറയുന്നത് ഓൺലൈൻ അനാലിറ്റിക്കൽ പ്രോസസ്സിംഗ് ടൂൾസ് എന്ന് പറയും. അപ്പോൾ ഇതിലുള്ള ഓരോ കമ്പോണൻസും എന്താണ് എന്നാണ് നമ്മൾ നെക്സ്റ്റ് സ്ലൈഡ്സിൽ നോക്കാൻ പോകുന്നത്. അതായത് ലോഡ് മാനേജർ എന്താ, ക്വറി മാനേജർ എന്താ, ഡാറ്റ ഡിപ്പർ എന്താ, OLAP tools എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ അത് നോക്കിയതിന് ശേഷം നമ്മൾ ഈ ഡയഗ്രാം ഒന്നുകൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും. First one load manager. Load manager എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പേരിൽ നിന്ന് തന്നെ ഉണ്ട്. അതായത് നമുക്ക് ഡാറ്റ ഫുള്ള് കിട്ടി, ഡാറ്റനെ ഒരു യൂസബിൾ ഫോമിലോട്ട് കൺവേർട്ട് ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യും? ആ കൺവേർട്ട് ചെയ്തതിന് ശേഷം അതിൽ കുറച്ച് ഇമ്പോർട്ടിങ്ങും എക്സ്പോർട്ടിങ്ങും ഒക്കെ ചെയ്ത് അതിനെ ഡാറ്റ വെയർഹൗസിലോട്ട് ലോഡ് ചെയ്യേണ്ട ഒരു പ്രോപ്പർ രൂപത്തിലോട്ട് ആക്കിയിട്ട് അവർ വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ആ ഡാറ്റനെ ഡാറ്റ വാലിഡേഷൻ ചെയ്യും, എക്സ്ട്രാക്ഷൻ ചെയ്യും, ആവശ്യമില്ലാത്ത ഡാറ്റനെല്ലാം റിമൂവ് ചെയ്യും, ക്ലീൻ ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും? ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഫോർമിലോട്ട് ആ ഡാറ്റനെ മേർജ് ചെയ്ത് വെക്കും. ഇത്രയും ഫങ്ഷൻസ് ആണ് ലോഡ് മാനേജർ ചെയ്യുന്നത്. ഒന്നുമില്ല, കളക്ഷൻ ഓഫ് ഡാറ്റയിൽ നിന്നും ഡാറ്റ കളക്ട് ചെയ്യും, ഓപ്പറേഷണൽ സിസ്റ്റത്തിൽ നിന്നും കളക്ഷൻ ഓഫ് ഡാറ്റ കളക്ട് ചെയ്യും, അത് കഴിഞ്ഞിട്ട് അതിനെ യൂസബിൾ ഫോമിലോട്ട് കൺവേർട്ട് ചെയ്യും, ഇമ്പോർട്ടിങ് എക്സ്പോർട്ടിങ് രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ അതിനെ പ്രോപ്പറായിട്ട് ലോഡ് ചെയ്യാനുള്ള രീതിയിൽ ആക്കണമെങ്കിൽ നമുക്ക് അതിനെ എന്ത് ചെയ്യണം? പ്രോപ്പർ ഡാറ്റ ഐഡന്റിഫൈ ചെയ്യണം, ഡാറ്റനെ വാലിഡേറ്റ് ചെയ്യണം, ഒറിജിനൽ സോഴ്സിൽ നിന്ന് തന്നെയാണോ ഡാറ്റ എക്സ്ട്രാക്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നോക്കണം. ആവശ്യമില്ലാത്ത ഡാറ്റകൾ കളഞ്ഞ് ഡാറ്റനെ ക്ലീൻ ചെയ്ത് ഡാറ്റനെ സ്റ്റാൻഡർഡൈസ് ചെയ്തിട്ട് ഒരു കൺസിസ്റ്റന്റ് ഫോമിലോട്ട് ആക്കി വെക്കുക. ഇത്രയും ഫങ്ഷൻസ് ആണ് ഡാറ്റ മാനേജർ ചെയ്യുക. അതായത് ലോഡ് മാനേജർ ചെയ്യുക അത്രയും ഫംഗ്ഷൻ ആണ്. കണ്ടോ, ഓപ്പറേഷണൽ ഡാറ്റയും എക്സ്റ്റേണൽ ഡാറ്റയും ലോഡ് മാനേജറിലോട്ട് വന്നിട്ട് ലോഡ് മാനേജർ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് അവിടെ ഇതിലോട്ട് വെയർ ഹൗസിലോട്ട് വെക്കാൻ റെഡിയാക്കി വെക്കും. ഓക്കെ, now warehouse manager. ഈ വെയർ ഹൗസ് മാനേജർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഈ ഡാറ്റ വെയർ ഹൗസിങ്ങിന്റെ സെന്റർ ഓഫ് the system എന്ന് പറയാം. സോ അതാ ഡാറ്റ വെയർ ഹൗസ് it self എന്ന് വേണമെങ്കിൽ നമുക്ക് അതിനെ പറയാം. So it is a large physical database that hold a vast amount of information from variety of sources. ഈ ലോഡ് മാനേജറിൽ നിന്നും കൊറി മാനേജറിൽ നിന്നും എല്ലാ ടൈപ്പ് സോഴ്സിൽ നിന്നും വരുന്ന എല്ലാ ഇൻഫർമേഷനും സ്റ്റോർ ചെയ്യുക ഈ വെയർ ഹൗസ് മാനേജറിലായിരിക്കും. Okay, next is query manager. Query manager ആ പേരിൽ തന്നെ ഉണ്ട്. നമുക്ക് എന്താ സർട്ടൺ ടൂൾസ്, അതായത് ക്വറി ആൻഡ് റിപ്പോർട്ടിംഗ് ടൂൾസ്. നിങ്ങൾ ഡാറ്റാബേസിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും, നമ്മൾ MySQL ഒക്കെ യൂസ് ചെയ്യും ക്വറീസ്, ക്വറിക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ടൂളുകൾ. പിന്നെ ഓൺലൈൻ അനാലിറ്റിക്കൽ പ്രോസസ്സിംഗ് ടൂൾസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കുറച്ച് ഫർദർ വരുന്നുണ്ട്. പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സ്, ഗ്രാഫിക്കൽ information system, geographical information system, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ക്വറി മാനേജർ ആണ് ഈ ഇതിലോട്ട്, അതായത് വെയർഹൗസ് മാനേജറിലോട്ട് ലോഡ് ചെയ്യുക. So query manager means it provides end users with access to the stored warehouse information through the use of specialized end user tools. അതായത് സർട്ടൻ ടൂൾസ് ഉപയോഗിച്ച് നമുക്ക് യൂസേഴ്സിന് ആക്സസ് കൊടുക്കുന്ന ആ ഒരു ഫങ്ഷണാലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നതാണ് ക്വറി മാനേജർ. ഓക്കെ, സോ അത്രയാണ് നമ്മുടെ ഡാറ്റ വെയർഹൗസ് ആർക്കിടെക്ചറിൽ വരുന്നത്. സോറി, ഡാറ്റ വെയർഹൗസ് ആർക്കിടെക്ചർ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ how data warehouse is working. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ ലോഡ് മാനേജർ ഓപ്പറേഷണൽ ഡാറ്റയിൽ നിന്നും എക്സ്റ്റേണൽ ഡാറ്റയിൽ നിന്നും വരുന്ന സോഴ്സുകളെല്ലാം എക്സ്ട്രാക്ട് എടുത്ത് പ്രോപ്പർ ഐഡന്റിഫിക്കേഷൻ ചെയ്ത് then validation ചെയ്ത് ക്ലീൻ ചെയ്ത് ഡാറ്റനെ സമ്മറൈസ് ചെയ്ത് മേർജ് ചെയ്തിട്ട് ഒരു കൺസിസ്റ്റന്റ് ഫോമിൽ വെക്കും. അതാണ് ലോഡ് മാനേജറിന്റെ ഫംഗ്ഷൻ. ഇനി വെയർഹൗസ് മാനേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് main central part of the data warehouse. അതെന്ന് പറയുന്നത് എല്ലാത്തിൽ നിന്നും വരുന്ന മൾട്ടിപ്പിൾ സോഴ്സിൽ നിന്ന് വരുന്ന എല്ലാ ഇൻഫർമേഷനും സ്റ്റോർ ചെയ്യുക ഈ വെയർഹൗസ് മാനേജറിനകത്താണ്. അവിടെ നിന്നാണ് കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷനും സമ്മറി ആയിട്ടുള്ള ഇൻഫർമേഷനും മെറ്റാ ഡാറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാറ്റ അബൌട്ട് ഡാറ്റ എന്ന് പറയും. അതായത് അങ്ങനെ പല പല കാറ്റഗറൈസിൽ എല്ലാ ഡാറ്റയും അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കുക ഈ വെയർഹൗസ് മാനേജറിലായിരിക്കും. പിന്നെ ക്വറി മാനേജർ. ക്വറി മാനേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ടൂൾസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ക്വറി ആക്സസ് ചെയ്യാനും എൻഡ് യൂസേഴ്സിന് പെട്ടെന്ന് അത് ഡാറ്റനെ അവൈലബിൾ ആക്കാനും വേണ്ടി യൂസ് ചെയ്യുന്ന ടൂൾസുകളാണ്. അപ്പൊ അതിനെ മാനേജ് ചെയ്യുന്നതാണ് ഈ ക്വറി മാനേജർ എന്ന് പറയുന്നത്. സോ അത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ പാർട്ട് 1-ല് നമ്മൾ പറഞ്ഞത്. ഇനി ഫർദർ പാർട്ട് 2 നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you.